കാട്ടാനകളുടെ പരിശ്രമം വിജയിച്ചില്ല. കുട്ടിയാന ചരിഞ്ഞു. നോവായി കാട്ടാനകളുടെ സ്നേഹം. റിസർവോയറിലെ ചെറിയ ചെളിക്കുഴിയിൽ പരിക്കേറ്റു വീണ് പിന്നീട് മരണത്തിന് കീഴടങ്ങിയ കുട്ടിയാനയെ രക്ഷിക്കാൻ നാല് ആനകളാണ് ചുറ്റുമായി ഉണ്ടായിരുന്നത്. ചെളിയിൽ നിന്നും കുട്ടിയാനയെ കരയ്ക്ക് കയറ്റാൻ ഇവർ പരമാവധി ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. മണിക്കൂറുകൾക്ക് ശേഷം ആൾക്കൂട്ടം സ്ഥലത്തെത്തിയപ്പോൾ തൊട്ടടുത്ത വാണിയമ്പാറ റബ്ബർ എസ്റ്റേറ്റിലേക്ക് ഇവർ കയറിപ്പോയി. കുറച്ചു സമയത്തിനു ശേഷം ഒരു കൊമ്പനാനയും പിടിയാനയും തിരികെ ഇറങ്ങിവന്ന കുട്ടിയാനയ്ക്കരികിൽ നിലയുറപ്പിച്ചു. മണിക്കൂറുകളോളം ഇവർ പരിശ്രമിച്ചുവെങ്കിലും കാട്ടാനക്കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ കാട്ടാനക്കുട്ടി മരണത്തിന് കീഴടങ്ങിയ ശേഷവും ഇവർ ഇവിടെ തിരികെ എത്തി. ചെരിഞ്ഞ ആനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുമ്പോൾ റബ്ബർ തോട്ടത്തിൽ നിന്നും ഇവർ വീണ്ടും ഇറങ്ങി വന്നിരുന്നു. ഇതിനാൽ പോസ്റ്റ്മോർട്ടം നടപടികൾ നാളെ രാവിലത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ഫോറസ്റ്റ് അധികൃതരും പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
അവിടെ മുപ്പത് വീടുണ്ടാവും.